പാനൂർ നഗരസഭ അധ്യക്ഷയെ തീരുമാനിച്ച പാർട്ടി നേതൃത്വത്തിനെതിരെ പ്രതിഷേധവുമായി ഒരു വിഭാഗം മുസ്ലിം ലീഗ് പ്രവർത്തകർ പരസ്യമായി രംഗത്ത് വന്നു ഇന്നലെ രാത്രി പെരിങ്ങത്തൂർ ടൌണിൽ ഇവരുടെ നേതൃത്വത്തിൽ പ്രകടനവും നടത്തി परमेशिखर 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 ഓഫീസിലിരുന്ന് ഏതാനും പേർ പ്രഖ്യാപനം നടത്തുമ്പോൾ പ്രവർത്തകരുടെ വികാരം കൂടി പരിഗണിക്കണമെന്ന് പ്രകടനക്കാർ പറഞ്ഞു പെരിങ്ങത്തൂർ വാർഡിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോട് ജയിച്ച കൂടത്തിൽ നൌഷത്തിനെയാണ് നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് ലീഗ് നേതൃത്വം തീരുമാനിച്ചത് സമീപവാർഡായ ചെറുപുല്ലക്കരയിൽ നിന്ന് വിജയിച്ച നിലവിലെ കൌൺസിലറായ ഉമേസ തിരുവമ്പാടിയെ അധ്യക്ഷയാക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം എന്നാൽ പാർട്ടി തീരുമാനമനുസരിച്ച് മുന്നോട്ട് മുന്നോട്ടു എന്ന് ഉമേസ രുവമ്പാടി പറഞ്ഞു പാർട്ടി വിരുദ്ധ നിലപാടെടുക്കില്ലെന്നും പാനൂർ നഗരസഭയിൽ യു ഡി എഫ് അധികാരത്തിലെത്തുന്നത് യു ഡി എഫ് ധാരണ പ്രകാരം ചെയർമാൻ സ്ഥാനം ആദ്യം മുസ്ലിം ലീഗിനാണ് സമുദ്ര